ഇതൊക്കെ അബിയുവിന്റെ തൈകളല്ലേ?
ആ, അതൊക്കെ അബിയു അബിയു ചെറിയ തൈയും വലിയ തൈകളൊക്കെ ഉണ്ട്.
ഇതൊക്കെ പഴുത്ത് നിൽക്കുന്ന നല്ല വലുപ്പമുള്ള അബിയു.
നല്ല വലിപ്പം. വൺ കെ ജി തന്നെ വെറൈറ്റിയാണിത്.
ഇതാ one K G, one K ജിയോളം വരും ഈ സാധനം, ഒരു വെറൈറ്റി.
ഈ വെറൈറ്റിയാണിത്. വൺ കെ ജി തന്നെ വെറൈറ്റിയാണിത്.
ഇതൊക്കെ ശരിക്കും പഴുത്തല്ലേ ഇപ്പൊ?
ആ, ഇല്ല, ഇത് ഇനിയും പച്ച പോവാണ്. മുകളിൽ മുകളിൽ നിന്ന് പച്ച കളർ പോകും.
ഇനിയും പോവാണ്ട്. ആ
അപ്പോഴാണിത് പഴം ഉണ്ടാവുക. ഇതാ ഇതിൽ പച്ച ഇതിൽ കൊമ്പിനെ കണ്ടില്ലേ ഇതൊക്കെ. പക്ഷെ ഇതൊരു വേറെ വിഷയം, ഇത് കൊമ്പ് കെട്ടി കൊടുക്കണം കേട്ടോ, അല്ല ഞാൻ കൊമ്പ് പൊട്ടി വീഴും. അപ്പൊ ഇത് കണ്ടില്ലേ, ഇത് ഒരു ആ ഒരു കെ ജിന്റെ അടുത്ത് പോയി പഴം ഉണ്ടായാലും മൂന്ന് പൈ ചെറിയൊരു കൊമ്പ് തന്നെ ഉണ്ട്.
ആ ഇത് വെയിറ്റ് കാരണം പൊട്ടിപ്പോവല്ലേ?
അപ്പൊ ഏകദേശം ഒരു മൂന്ന് കിലോ ഈ ഒരു മരം താങ്ങൂല.
ആ
അപ്പൊ ഇപ്പോൾ അല്ല, കയറ് കൊണ്ട് ഒരു കെട്ടി കൊടുക്കാം, കെട്ടി കൊടുക്കാം, ചെറുതായിട്ട് കെട്ടി കൊടുക്കാം.
അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും, കയർ കൊണ്ട് കെട്ടി കൊടുക്കേണ്ടി വരും. ഈ അറ്റ കെട്ടി കൊടുത്തിട്ട് താങ്ങി നിർത്തേണ്ടി വരും അല്ലേ?
ആ, അല്ല അല്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും താങ്ങ എന്തെങ്കിലും കൊടുക്കാം.
ആ ആ ശരി. അല്ലെങ്കിൽ ഇങ്ങനെ താഴേക്ക് പോകും, മുറിഞ്ഞു പോകുന്നില്ല, കൊമ്പുകൾ മുറിഞ്ഞു പോകും.
ആ,
ഇതേതാണ്?
സെറ്റ്.
സെറ്റു.
ആ, വെറൈറ്റിയാണ്.
സെറ്റു എന്നുള്ള ഒരു വെറൈറ്റി അല്ലേ?
ആ, ഇത് കുറച്ച് കുറച്ച് ചെറിയ പഴമായിരിക്കും. നല്ല ആ നല്ല നല്ല ടേസ്റ്റുള്ള പഴം തന്നെയാണ്.
ചെറിയ പഴമായിരിക്കും.
പിന്നെ ഇത് ഇതാ മോളിക്കൂട് തന്നെ വെറൈറ്റിയാണ്. ഇതിനുള്ളൊക്കെ പഴങ്ങളുണ്ടാവും. പഴങ്ങളിങ്ങനെ കുറേ അറുത്ത് കഴിഞ്ഞ് വളരാതെ പഴങ്ങൾ ഇനിയും ഉണ്ടാകുന്നതാ.
അതായത് ഇപ്പൊ അതിന്റെ സീസൺ വിട്ടു തുടങ്ങി അല്ലേ?
ആ, സീസൺ ഏകദേശം കഴിഞ്ഞു തുടങ്ങി.
അതാണ് കഴിഞ്ഞു തുടങ്ങി.
ആ, പറ്റ കഴിഞ്ഞിട്ടില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് പഴങ്ങൾ കാണാം.
അബിയു നല്ല പഴുത്ത് നിൽക്കുന്ന അബിയു, കുറച്ചും കൂടി പഴുത്തുണ്ടെങ്കിൽ അബിയു പൊട്ടിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയിലെത്തും. നല്ല വലിപ്പമുണ്ടത്, ഏകദേശം ഒരു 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 കിലോനൊക്കെ കാണുന്നത്. എന്തായാലും നല്ലൊരു വലിപ്പമുള്ളൊരു സാധനമാണ്. ഇതിൻ്റെ ഇതൊക്കെ പഴുത്ത് വരുന്നു, നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സാധനമാണ്. ഇതൊക്കെ കുറച്ച് പ്രായമായതാണല്ലോ അല്ലേ ഈ അബിയു?
ആ, ഇതൊക്കെ കായ പിടിക്കണ ഇതുണ്ടല്ലേ, കായ പൂക്കളും പൂക്കളും കായ കണ്ടില്ലേ, ചെറിയ കായകൾ കാണാം.
ആ ആ ഇതൊക്കെ
അപ്പോൾ ഇതിലൊക്കെ തന്നെ ഇവിടെ തന്നെ അത് കണ്ടില്ലേ, കായാണ് ആ കാണുന്നത്. അത് ചെറിയ കായ വലുതായി വരുന്നതാ. കായ ഉണ്ടായിരുന്നു, കായ പഴുത്ത് കുറേ പഴുത്ത് പോയി. സീസൺ കഴിഞ്ഞു തുടങ്ങി. അബിയുവിൻ്റെ സീസൺ പോയി ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഇനി ഇവിടെ വലിയ കായ കാണാം, അവിടെ പഴുത്ത കായകൾ കാണാം.
നമുക്കെന്നാ പഴുത്ത കായെന്ന് കാണാം. ആ ഇതാണ് ആ പഴുത്ത കായ അല്ലേ?
ആ, ഇത് അബിയുവിന് നിപ്പിൾ വെറൈറ്റിയാണ്.
നിപ്പിൾ വെറൈറ്റി അല്ലേ?
ആ, നിപ്പിൾ തന്നെ വെറൈറ്റിയാണ്. പക്ഷേ
ആ ആ ഈ നിപ്പിളിനാണ് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്, ഈ ഇത് വരുന്നത് അല്ലേ?
ആ അങ്ങനെ ആ പോയിന്റ് വരുന്നത്, ആ പോയിന്റ് വരുന്നത് നിപ്പിളിനാണ്, നിപ്പിൾ വെറൈറ്റിയാണത്.
ആ ആ ഈ
പിന്നെ പിന്നെ അത് ആ ഇരിക്കുന്നത് അതിന് പഴം കഴിഞ്ഞാണ്. അത് ഒരു ജയിൻ്റ് വെറൈറ്റിയാണ്, വലിയ വലിപ്പമുള്ള പഴമാണ് അത്.
ഏതാണ്
ആ നിൽക്കുന്ന പ്ലാന്റ്, ആ ആ പ്ലാന്റ് വലിയ
ഈ ഈ ഒരു പ്ലാന്റ് അല്ലേ? ഇതിനേക്കാളും വലിപ്പമുള്ളൊരു വലിപ്പമുള്ളൊരു കായായിരിക്കും അതുമല്ലേ?
അതിനൊക്കെ വലിപ്പമുള്ളതാണ്. വലിയ വലിയ പ്ലാന്റാണ്. ഇനി വേറെ അപ്പുറത്ത് വേറെ ഉണ്ട്.
ഇതാ ഇതൊക്കെ ഏകദേശം പഴുത്ത് വരുന്നൊരു ഐറ്റം. ഇതിൻ്റെ സീസൺ കഴിഞ്ഞു തുടങ്ങി കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ലാസ്റ്റ് ഘട്ടത്തിലേക്കാണിത്. ഈ അബ്യു അബ്യുവിൻ്റെ സീസൺ എൻഡാണ് വരുന്നത്. നല്ലോണം ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങളാണ് കാണുന്നതൊക്കെ. എന്തായാലും നല്ല വലിപ്പമുള്ള അബ്യു, കുറച്ചും കൂടി പഴുക്കണം, എന്നാലേ ഇപ്പോൾ ഇത് കഴിക്കാൻ പറ്റുള്ളൂ. ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ട് ഞെക്കി നോക്കിയപ്പോൾ ഞെങ്ങണൊക്കെ ഉണ്ട്. എന്തായാലും കുറച്ചുകൂടി കഴിയും ഇത് കാ പിന്നെ ശരിക്കും പഴുക്കാൻ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ശരിക്കും അറിയുള്ളൂ.
അബിൻ്റെ വലിയ പ്ലാന്റുകളാണ്. ഒക്കെ കായ പിടിച്ച തൈകളാട്ടോ.
വലിയ പ്ലാന്റ് അല്ലേ അബിയുൻ്റെ?
ആ വലിയ വലിയ ഏകദേശം ഒരു എട്ടടിയോളം ഹൈറ്റുള്ള ആ ഒരു ആ അതൊക്കെ കായ പിടിച്ച തൈകൾ.
ആ, നല്ല ഹൈറ്റ് ഉണ്ട് ഇത്. കായ പിടിച്ച അതിലൊക്കെ
ഇത്ര കായ പിടിച്ചിട്ടുണ്ട്. കായ പിടിച്ച് കുറേ ആളുകൾ വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകണ്ടല്ലേ? ഈ കായ പിടിച്ചൊക്കെ എന്ത് റേറ്റിനാണ് കൊടുക്കുന്നത്?
ആ കായ പിടിച്ച തൈകൾ കായ പിടിച്ച തൈകൾ ഇപ്പൊ ചട്ടിയിലാക്കി ഇതൊക്കെ നാലായിരത്തി അഞ്ഞൂറ്. പിന്നെ ആ ഇതേമാതിരി ചട്ടിയിലാക്കാത്ത സെയിം വലിപ്പമുള്ളതാ ഇരിക്കുന്നതാ.
ഇതൊക്കെ നാലായിരത്തി അഞ്ഞൂറ് രൂപ.
ഇത് മൂവായിരത്തിന്റെ ചട്ടിയിലാക്കാത്ത മൂവായിരം രൂപൻ്റെ ആണ്.
ഇത് ഈ ചട്ടിയിലാക്കാത്ത മൂവായിരം രൂപ. ഈ ചട്ടിയിലാക്കിയതാണ്.
മറ്റേത് നാല് നാല് നാലായിരത്തി അഞ്ഞൂറിന് വലിയ വലിയ പ്ലാന്റ്, ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ.
ആ
ഏകദേശം അത്യാവശ്യം പ്രായ പ്ലാന്റുകളാണ്.
ആ ഇത് നല്ല വലിപ്പമുള്ള വലിപ്പമുണ്ടല്ലോ ഈ സാധനം. അത്യാവശ്യം നല്ല പ്രായമായതാണിത്.
പിന്നെ ഇതിത്തെ ഇതിത്തെ ഇതിൽ തന്നെ ചെറിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ, തൈകളുണ്ട്.
ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്.
ആ കഴിഞ്ഞ വർഷത്തെ തൈകൾ കൊടുക്കാനുള്ളത്.
അതെയോ?
ഈ വർഷത്തെ തൈകൾ റെഡി ആയിട്ടില്ല.
ആ, കഴിഞ്ഞ വർഷത്തത്
ഈ ഈ വർഷത്തെ തൈകൾ റെഡി ആകുമ്പോൾ വളരെ കുറഞ്ഞ പൈസ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ വർഷത്തെ തൈ ആകുമ്പോൾ ഇരുന്നൂറ്റമ്പതിന് കൊടുക്കുന്നുണ്ട്.
ഇരുന്നൂറ്റമ്പത്. ഈ വർഷത്തെ ആകുമ്പോഴോ
ആ ഇരുന്നൂറ്റമ്പത്. ഈ വർഷത്തെ ആകുമ്പോൾ വീണ്ടും വില കുറയും.
കുറയും.
അത് കഴിഞ്ഞ വർഷം വില കുറഞ്ഞിരുന്നു.
കഴിഞ്ഞ വർഷത്തെ ആകുമ്പോൾ ഒന്നും കൂടി പെട്ടെന്ന് കായ്ക്കും, അതുകൊണ്ടിട്ടാണ് അങ്ങനെ.
ആ ഒന്നും കൂടി ആ ഒരു വർഷത്തെ പ്രായമായില്ലേ കഴിഞ്ഞ വർഷത്തെ അല്ലേ.
ആ, അതുകൊണ്ടാണല്ലേ വില ഇങ്ങനെ കുറച്ച് വ്യത്യാസം വരുന്നത്.
അത് മോളി മോളിക്കുലറിന്റെ വെറൈറ്റി, ഇതാ സെറ്റ് ഫോർ തന്നെ വെറൈറ്റിയാണത്.
ആ, സെറ്റ് ഫോർ അല്ലേ?
ആ അതാ ഇത്.
ഇതൊക്കെ പഴുത്ത് നിൽക്കില്ല ഇപ്പോൾ.
ആ
ഇതിപ്പോൾ സീസൺ ലാസ്റ്റാണ്, അതുകൊണ്ട് അങ്ങനെ അല്ലേ സാധനമൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇവിടെ നമ്മളെ മലപ്പുറം ജില്ല കോട്ടക്കൽ, കോട്ടക്കൽ തൊട്ടടുത്ത് തന്നെ ചെനക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കോട്ടക്കലിൽ നിന്ന് ഏകദേശം ഒരു ചങ്കുവെട്ടി വരികയാണെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്റർ, പുത്തനത്താണി എന്ന് വെച്ചാൽ മൂന്ന് കിലോമീറ്റർ ചെനക്കലേക്ക്. ചെനക്കൽ പിന്നെ ഒരു ആര്യശാല പോകുന്ന റോഡുണ്ട്, ഇരുന്നൂറ് മീറ്റർ താഴേക്ക് ഇറങ്ങിയാൽ തൊട്ടടുത്ത് തന്നെ വീട്. പിന്നെ ഇവിടെ പല ഫ്രൂട്ട് പ്ലാന്റുകളുണ്ട്, ഒരുപാട് വെറൈറ്റി നല്ല നല്ല കുട്ടികളൊക്കെ.